ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു ട്രാവൽ വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. തൃശ്ശൂരിലേക്കാണ് പോകുന്നത്. ആ, തൃശ്ശൂരിലേക്ക് ചെറിയൊരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അത് ഏകദേശം തൃശ്ശൂർ എത്താറായിട്ടുണ്ട്. ഒരു ഉച്ച ടൈമിലാണ്, ഒരു ഏകദേശം ഒരു പന്ത്രണ്ടര ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് വിശക്കാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഉഴുന്നുവടയും ബൂസ്റ്റും കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ചേതന മ്യൂസിക് അക്കാദമിയിലോട്ടാണ് കേട്ടോ. ഇക്ക കുറച്ചു കാലം ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ പഠിച്ചത് ഈ ഒരു മ്യൂസിക് അക്കാദമിയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അക്കാദമിയിലേക്കൊന്ന് പോവും വേണം, പിന്നെ അച്ഛനെ ഒന്ന് മീറ്റ് ചെയ്യാൻ വേണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ ഫെല്ലോ ഉണ്ടായതിന് ശേഷം അച്ഛനെ കൊണ്ട് കാണിച്ചിട്ടോ അല്ലെങ്കിൽ അച്ഛൻ കണ്ടിട്ടോ ഒന്നുമില്ല. അപ്പോൾ ആ ഒരു പ്ലാനിങ്ങും പിന്നെ ഒരു അച്ഛന്റെ കൂടെ ഒരു ലഞ്ചൊക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് കേട്ടോ തൃശ്ശൂർ വന്നത്. അപ്പോൾ അത് അച്ഛനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, അച്ഛൻ അവിടെ ഉണ്ടായിരുന്നില്ല. ആ, പിന്നെ അവിടെ വലിയൊരു പിയാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലും ഇരുന്നിട്ടൊക്കെ കുറേ നേരം ഇരുന്ന് വായിച്ചു. ആ, പിന്നെ ഫെല്ലു പിന്നെ പിയാനോ കണ്ടു കഴിഞ്ഞാൽ രണ്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ അടിക്കാൻ തുടങ്ങും. അത് വീട്ടിലായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ അത് അച്ഛൻ വന്നു. അച്ഛൻ വന്ന വശം തന്നെ മോളെ എടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ പിയാനോ വായിക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ആ, നല്ല നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ആ, മക്കളെ കൊണ്ടൊക്കെ കീബോർഡ് വായിപ്പിച്ചു. ഈ ചേതനയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും, തൃശ്ശൂരുള്ള എല്ലാവർക്കും ഓൾമോസ്റ്റ് അറിയുന്നുണ്ടാവും. കാരണം അത്രയും ഫേമസ് ആയിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ ആ ഒരു മൂമെൻറ്റ്സ്. പിന്നെ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കഫേ അഡിക്റ്റിലേക്കാണ് കേട്ടോ പോയത്. അതും അച്ഛന്റെ ചോയ്സ് തന്നെ ആയിരുന്നു. നല്ല അടിപൊളിയായിരുന്നു അവിടുത്തെ ആ ഒരു ആംബിയൻസൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ആ, പിന്നെ അതുപോലെ അച്ഛൻ തന്നെ പറഞ്ഞു ഇവിടേക്ക് ആളുകൾ വരുന്നത്, ഏഹ്, അതായത് ചെറിയ പിള്ളേരൊക്കെ വരുന്നത് അധികം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ശരിയാണ്, കാരണം അതിനുള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനും പിന്നെ അതേപോലെ തന്നെ ഫുഡ് പിന്നെ പറയേണ്ട ആവശ്യമില്ല, അതിലും അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അടിപൊളി ഒരു കഫേയാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂരൊക്കെ ആരെങ്കിലും പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് കയറി നോക്കൂ. പിന്നെ പാസ്തയാണെങ്കിലും പിന്നെ അതുപോലെ ഇതൊരു ചെമ്മീൻ ഫ്രൈഡ് ചെയ്തിട്ടുള്ളൊരു ഐറ്റമായിരുന്നു, അതും നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ബർഗർ, ചിക്കൻ ബർഗറും പിന്നെ അതുപോലെ ബീഫ് ബർഗറും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പാസ്ത ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. ആ, പിന്നെ ഒന്ന് രണ്ട് ഡിഷിന്റെ പേര് എനിക്കറിയില്ല, ഞങ്ങളതിൽ നോക്കിയിട്ട് മെനു നോക്കിയിട്ടാണ് വാങ്ങിച്ചത്. ആം, അപ്പോൾ അങ്ങനെ എന്തായാലും നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അവിടുത്തെ ആ ഒരു ആംബിയൻസൊക്കെ അടിപൊളിയായിരുന്നു. കാരണം പുറത്തൊക്കെ മഴ പെയ്തിരുന്നു ചെറുതായിട്ട്. അപ്പോൾ ആ, നല്ലൊരു വൈബായിരുന്നു കേട്ടോ അതിനുള്ളിലിരിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. കഫേ തന്നെ കാണാൻ നല്ലൊരു അടിപൊളിയാണ്. പിന്നെ മുകളിലായാലും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പെനി ഐസ് ക്യാൻഡിലോട്ടാണ് പോയത് കേട്ടോ. അതും അച്ഛന്റെ ചോയ്സ് തന്നെയായിരുന്നു. അച്ഛൻ പറഞ്ഞത് തന്നെയായിരുന്നു അവിടെ പോവാം, കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും എന്നുള്ളത്. സംഭവം പറഞ്ഞതുപോലെ തന്നെ അടിപൊളിയായിരുന്നു. അപ്പോൾ തൃശ്ശൂരൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ കയറിയിട്ട് ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കണം കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ടെൻഡർ കോക്കനട്ടാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു യാത്രയായിരുന്നു. ഞങ്ങളൊരുപാട് ഹാപ്പിയായി, അച്ഛനും ഒരുപാട് ഹാപ്പിയായി. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.